UAEയുടെ 53-ാമത് ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി റോൾസ് റോയ്സ് സ്പെക്ട്രയിൽ ദേശീയ ചിഹ്നങ്ങളും ഈദുൽ ഇത്തിഹാദ് സന്ദേശവും മുദ്രണം ചെയ്ത് അലങ്കാരമൊരുക്കി കോഴിക്കോട് സ്വദേശി ഷഫീഖ് അബ്ദുറഹ്മാൻ ഇക്കുറിയും താരമായി. സൈലന്റ് പവർ ട്രെയിൻ എന്നറിയപ്പെടുന്ന രണ്ട് എഞ്ചിൻ ഘടിപ്പിച്ച ലോകത്തിലെ വില കൂടിയ വാഹനമാണ് Rolls Royce Spectre. Electric car പരമ്പരയിലെ ആദ്യ ആഡംബര കാറാണിത്. ഈ കാറിന് 10 കോടി ഇന്ത്യൻ രൂപയാണ് വില. ഈദുൽ ഇത്തിഹാദ് എന്ന ദേശീയ ദിനാഘോഷത്തിന്റെ പ്രതീകമായി ഷെയ്ഖ് സായിദ്, ഷെയ്ഖ് റാഷിദ് ചിത്രമാണ് കാറിലെ ഏറ്റവും വലിയ പ്രത്യേകതയെന്ന് ഷഫീഖ് പറഞ്ഞു.
ഫസ്റ്റ് കാറാണ് ഇലക്ട്രിക് കാർ, റോൾസ് റോയ്സിന്റെ ഇറങ്ങിയ ആ ഫസ്റ്റ് കാറാണിത്. സൈലന്റ് എഞ്ചിൻ പവറാണ്. ഇപ്രാവശ്യം സായിദ് റാഷിദ് എന്ന ആ നേത്തോടായിരുന്നു UAE ഇപ്രാവശ്യം ഒരു അതിനനുസരിച്ചുള്ള എല്ലാ ഡെക്കറേഷൻ ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. പോറ്റമ്മയോടുള്ള സ്നേഹം, എല്ലാവിധ സപ്പോർട്ടും ചെയ്യും രാജ്യത്തോട് ഞാൻ കാണിക്കുന്ന ഒരു ചെറിയൊരു സന്തോഷം.
ദുബായിൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രമുഖ സ്ഥാപനമായ AMR properties MD കൂടിയാണ് ഷഫീഖ് അബ്ദുറഹ്മാൻ. പ്രശസ്ത ചിത്രകാരൻ അഷർ ഗന്ധിയാണ് വാഹനത്തിന്റെ ഡിസൈൻ ഒരുക്കിയിരിക്കുന്നത്. ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി അൽക്കൂസിൽ ഒരുക്കിയ വർണ്ണാഭമായ ചടങ്ങിൽ വിവിധ ഡിപ്പാർട്ട്മെന്റ് മേധാവികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. മഅദിൻ അക്കാദമി ചെയർമാൻ സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങളും മുഖ്യാതിഥിയായി പങ്കെടുത്തു. സ്കൂൾ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. റഫീഖ് കരുവമ്പൊയിൽ, ജീവൻ ന്യൂസ്, ദുബൈ.